പർച്ചേസിംഗ് കമ്പനി വെൻഡർ കമ്പനിക്ക് കൊടുക്കുന്ന കൺസിഡറേഷനെയാണ് എന്തെന്ന് പറയുന്നത്? Purchase consideration. ഓർത്തോണം, ഒരു കമ്പനിയുടെ ഇന്റേണൽ ആയിട്ടുള്ള ഫിനാൻഷ്യൽ സ്ട്രക്ചറിനെ റീഓർഗനൈസ് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇന്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ലിക്വിഡേഷൻ നടന്നാണ് റീകൺസ്ട്രക്ഷൻ നടക്കുന്നതെങ്കിൽ ആ റീകൺസ്ട്രക്ഷന് പറയുന്ന പേരാണ് external reconstruction. Hi all, welcome to competitive cracker. Set എക്സാമിന് സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു ഏരിയ ആണ് അമാൽഗമേഷൻ, അബ്സോർപ്ഷൻ, എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഏരിയ. ഈ ഏരിയയിൽ നിന്ന് പ്രീവിയസ് ഇയറിൽ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യനുകളും അതിന്റെ എക്സ്പ്ലനേഷനുമാണ് നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം അമാൽഗമേഷൻ എന്താണ്, അബ്സോർപ്ഷൻ എന്താണ്, എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്താണ് എന്നുള്ള കാര്യമൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ കവർ ചെയ്യുന്നത് പ്രീവിയസ് ഇയറിൽ ഇതിനു മുമ്പ് സെറ്റ് എക്സാമുകൾക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് വന്ന ക്വസ്റ്റ്യനുകളാണ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, when two or more companies carrying on similar business decided to combine, a new company is formed, it is known as. എന്താ പറഞ്ഞേക്കുന്നത്? രണ്ടോ അതിലധികമോ അല്ലെ, ടു ഓർ മോർ കമ്പനീസ്, രണ്ടോ അതിലധികമോ കമ്പനികൾ ഒരേ രീതിയിൽ ബിസിനസ് കണ്ടക്ട് ചെയ്തുകൊണ്ടിരുന്ന രണ്ടോ അതിലധികമോ കമ്പനി എന്ത് ചെയ്യുകയാണ്? കമ്പൈൻ ചെയ്യാൻ, അവരുടെ ബിസിനസ് കമ്പൈൻ ചെയ്യാൻ തീരുമാനിച്ചു. എന്നിട്ട് എന്താണ്? A new company is formed. എന്നിട്ട് അവരൊരു പുതിയ കമ്പനിയായിട്ട് ഫോം ചെയ്യൂ. ഇതിന് പറയുന്ന പേരെന്താണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷനകത്ത് എന്തൊക്കെയാണ് തന്നേക്കുന്നത്? അമാൽഗമേഷൻ തന്നിട്ടുണ്ട്, അബ്സോർപ്ഷൻ തന്നിട്ടുണ്ട്, ഇന്റേണൽ റികൺസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്, എക്സ്റ്റേണൽ റികൺസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിലെ നാല് ഓപ്ഷനുകളും നമ്മൾ പഠിച്ചിരിക്കണം. നാല് ഓപ്ഷനും പഠിച്ചു കഴിഞ്ഞാൽ ഇത് റിലേറ്റഡ് ആയിട്ട് വരുന്ന മറ്റു ക്വസ്റ്റ്യനുകൾ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് എന്താണ് അമാൽഗമേഷൻ എന്ന് നോക്കാം. അമാൽഗമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ when two or more companies go into liquidation and a new company is formed, it is called amalgamation. അതായത് രണ്ടോ അതിലധികമോ കമ്പനികൾ, ഇപ്പൊ എ എന്നും ബി എന്നും പറയുന്ന സിമിലർ ബിസിനസ് നടത്തുന്ന രണ്ട് കമ്പനികളായിരുന്നു. ഈ രണ്ട് കമ്പനികളും കൂടി ഡിസൈഡ് ചെയ്ത് ലിക്വിഡേറ്റ് ചെയ്ത് AB limited എന്ന് പറയുന്ന ഒരു പുതിയ കമ്പനിയായിട്ട് ഫോം ചെയ്താൽ ആ കമ്പനിക്ക് പറയുന്ന പേരാണ്, അല്ലെ ആ ഒരു എൻറ്റയർ പ്രോസസ്സിന് പറയുന്ന പേരാണെന്ത്? അമാൽഗമേഷൻ. ഓർത്തു വെക്കുക, രണ്ടോ അതിലധികമോ കമ്പനികൾ കൂടിച്ചേർന്ന് ഒരു പുതിയ കമ്പനിയായിട്ട് ഫോം ചെയ്താൽ അതിന് പറയുന്ന പേരെന്താണ്? അമാൽഗമേഷൻ. അപ്പൊ ആദ്യത്തെ കിട്ടിയല്ലോ. ഇനി രണ്ടാമത്തത് അബ്സോർപ്ഷൻ. എന്താണ് അബ്സോർപ്ഷൻ? രണ്ട് എക്സിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനി, എ എന്ന് പറയുന്ന കമ്പനിയും ബി എന്ന് പറയുന്ന കമ്പനി, രണ്ടും എക്സിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. എന്താണ്? സിമിലർ നേച്ചറിലുള്ള ബിസിനസ് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് കമ്പനികളാണ്. ഇതിൽ എ എന്ന് പറയുന്ന കമ്പനി ഒരു വളരെ ചെറിയ കമ്പനിയും അതുപോലെ തന്നെ ബി എന്ന് പറയുന്ന വളരെ വലിയ രീതിയിൽ ലാർജ് ആയിട്ടുള്ള ബിസിനസ് നടത്തുന്ന ഒരു ഡൊമിനന്റ് ആയിട്ടുള്ള കമ്പനിയുമാണ്. അതിൽ ഈ ചെറിയ ബിസിനസ് നടത്തുന്ന എ എന്ന കമ്പനിയെ ബി എന്ന് പറയുന്ന കമ്പനി എന്ത് ചെയ്യുകയാണ്? ഏറ്റെടുക്കുകയാണ്, ടേക്ക് ഓവർ ചെയ്യുകയാണ്. ഇനി ആർക്ക് എക്സിസ്റ്റൻസ് ഇല്ല?
എക്ക് എക്സിസ്റ്റൻസ് ഇല്ല, ആർക്ക് മാത്രമേ എക്സിസ്റ്റൻസ് ഉള്ളൂ? ബിക്ക് മാത്രമേ എക്സിസ്റ്റൻസ് ഉള്ളൂ. When one company take over by another company, it is called absorption. ഒരു കമ്പനിയെ മറ്റൊരു കമ്പനി ഏറ്റെടുക്കുവാണെങ്കിൽ അതിന് പറയുന്ന പേരെന്താണ്? അബ്സോർപ്ഷൻ. ഓക്കെ, അടുത്താണ് ഇന്റേണൽ റീകൺസ്ട്രക്ഷൻ. ഇന്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഗനൈസേഷന്റെ അല്ലെ ഒരു ബിസിനസിന്റെ ഇന്റേണൽ ആയിട്ടുള്ള ഫിനാൻഷ്യൽ സ്ട്രക്ചറിന്റെ അകത്ത് റീ ഓർഗനൈസേഷൻ നടത്തുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇന്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ ലിക്വിഡേഷനും ഉണ്ടാകുന്നില്ല, ഫോർമേഷനും ഉണ്ടാകുന്നില്ല. ഇവിടെ എന്തുണ്ടാകുന്നില്ല? ലിക്വിഡേഷനും ഉണ്ടാകുന്നില്ല, ഫോർമേഷനും ഉണ്ടാകുന്നില്ല. അതായത് എന്താണ്, ഷെയറുകൾ വല്ലതും ഓൾട്ടർ ചെയ്യുകയോ റെഡ്യൂസ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് ഇന്റേണൽ ആയിട്ടുള്ള ഫിനാൻഷ്യൽ സ്ട്രക്ചറിന്റെ അകത്ത് മാറ്റങ്ങൾ വരുത്തുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇന്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തതാണ് എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ. എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഒരു പുതിയ കമ്പനി ഫോം ചെയ്യുകയാണ്. എന്തിനു വേണ്ടി? ഒരു എക്സിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒരു ലിക്വിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയെ ഏറ്റെടുക്കാൻ വേണ്ടി പുതിയൊരു കമ്പനി ഫോം ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഒരു പുതിയ കമ്പനി ഫോം ചെയ്യാൻ ഡെലിബറേറ്റ്ലി പർപ്പസ് ആണ്. ഡെലിബറേറ്റ് ആയിട്ട്, അതായത് അവർക്ക് ഉറപ്പായിട്ടും അവർ എന്തിനു വേണ്ടിയാണ് ഫോം ചെയ്യുന്നത്? ഒരു പുതിയ കമ്പനി ഫോം ചെയ്യുന്നത് ഓൾറെഡി എക്സിസ്റ്റ് ചെയ്ത ഒരു കമ്പനി ലിക്വിഡേറ്റ് ആകുന്നുണ്ട്. ആ കമ്പനിയെ ഏറ്റെടുക്കുവാൻ വേണ്ടി പുതിയൊരു കമ്പനിയായിട്ട് ഫോം ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അതായത് ഈ കമ്പനി എന്ന് പറയുന്നത്, ഈ വൈ എന്ന് പറയുന്ന കമ്പനി എന്താണ്? ഹ്യൂജ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ ലോസിലൂടെയോ ഫിനാൻഷ്യൽ ക്രൈസിസിലൂടെയോ ഒക്കെ കടന്നു പോവുകയായിരിക്കും. അപ്പൊ ആ കമ്പനി ലിക്വിഡേറ്റ് ചെയ്തിട്ട് പുതിയൊരു കമ്പനിയായിട്ട് എന്ത് ചെയ്യാണ്? ഫോം ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന amalgamation, absorption, internal reconstruction, external reconstruction, ഈ നാല് പോയിന്റുകളാണ് പറഞ്ഞത്. ഇനി ക്വസ്റ്റ്യൻ നോക്കിയപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. When two or more companies carrying on similar business, the similar business decided to combine, a new company is formed. It is called എന്തായിരിക്കും? രണ്ട് കമ്പനികൾ ഒരേ രീതിയിലുള്ള ബിസിനസ് നടത്തുന്ന കമ്പനികൾ കമ്പൈൻ ചെയ്തു, എന്നിട്ട് പുതിയൊരു കമ്പനിയായിട്ട് ഫോം ചെയ്തു. ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരെന്താണ്? അമാൽഗമേഷൻ അല്ലെ? അമാൽഗമേഷൻ ആണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ നിങ്ങൾ ഇങ്ങനെ പഠിക്കുമ്പം നാല് ഓപ്ഷനുകളും വ്യക്തമായി പഠിച്ചു തന്നെ പോവുക. അവിടെ നോക്കിക്കേ, എക്സിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനി ആയിരുന്നു എ എന്ന് പറയുന്ന കമ്പനി, ബി എന്ന് പറയുന്ന ഈ രണ്ട് കമ്പനിയും വൈൻഡപ്പ് ചെയ്തു. എന്നിട്ട് സി എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ട് ഫോം ചെയ്യുകയാണെങ്കിൽ, എന്നിട്ട് എയുടെയും ബിയുടെയും ബിസിനസ്സും അവരുടെ അസറ്റുകളും ഒക്കെ ഈ ആരേറ്റെടുക്കുകയാണ്? സി ഏറ്റെടുക്കുകയാണ്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? അമാൽഗമേഷൻ എന്ന് പറയുന്നത്. ഇനി എന്താണ്? എക്സിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എ എന്ന് പറയുന്ന ഒരു company take over by the business of another exist ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനി. ബി എന്ന് പറയുന്ന എക്സിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനി ആര് ടേക്ക് ഓവർ ചെയ്യാണ്? എ എന്ന് പറയുന്ന എക്സിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനി ടേക്ക് ഓവർ ചെയ്യുകയാണ്. അപ്പം ബി എന്ത് ചെയ്തു? ഇവിടെ വൈൻഡപ്പ് ആയി മാറി. ബിയുടെ എക്സിസ്റ്റൻസ്, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എക്സിസ്റ്റൻസ് നഷ്ടപ്പെട്ടു. ഇനി ആര് മാത്രമേ എക്സിസ്റ്റ് ചെയ്യുന്നുള്ളൂ? എ മാത്രമേ എക്സിസ്റ്റ് ചെയ്യുന്നുള്ളൂ. ആ ഒരു പ്രോസസ്സിനെയാണ് എ ടേക്ക് ഓവർ ചെയ്യാണ് ബി. ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരെന്താണ്? അബ്സോർപ്ഷൻ. ക്ലിയർ ആയില്ലേ?
ഇനി അടുത്തത് എന്താണ്? എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ ന്യൂ കമ്പനി, ഒരു പുതിയ കമ്പനി ഫോം ചെയ്യുകയാണ്. എക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി ഫോം ചെയ്യുകയാണ് to take over of an existing company of Y. Y എന്ന് പറയുന്ന ഒരു കമ്പനിയെ ടേക്ക് ഓവർ ചെയ്യുവാൻ വേണ്ടി എക്സ് എന്ന് പറയുന്ന ഒരു പുതിയ കമ്പനി ഫോം ചെയ്യുകയാണ്. എന്നിട്ട് which is winding up. Y എന്ത് ചെയ്യും? വൈൻഡ് അപ്പ് ചെയ്യും. വൈ വൈൻഡ് അപ്പ് ചെയ്ത് എന്ത് ചെയ്യാണ്? ഒരു പുതിയ കമ്പനി ആദ്യം ഫോം ചെയ്യാണ്. എക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി ഫോം ചെയ്തുകൊണ്ട് വൈ എന്ന് പറയുന്ന ഒരു കമ്പനി എന്ത് ചെയ്യാണ്? ലിക്വിഡേറ്റ് ചെയ്ത് എടുക്കുകയാണ്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? External reconstruction. അപ്പോൾ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർത്തോണം, അമാൽഗമേഷന്റെ അകത്ത് രണ്ടോ അതിലധികമോ എന്ത് സംഭവിക്കുന്നുണ്ട്? ലിക്വിഡേഷൻ സംഭവിക്കുന്നുണ്ട്. രണ്ടോ അതിലധികമോ ലിക്വിഡേഷൻ സംഭവിക്കുന്നുണ്ട്, ഒരു ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. ഇനി അബ്സോർപ്ഷന്റെ കേസിൽ എന്താണ്? ഒരു ലിക്വിഡേഷൻ സംഭവിക്കുന്നുണ്ട്. അബ്സോർപ്ഷന്റെ കേസിൽ എന്താണ്? ഒരു ലിക്വിഡേഷൻ സംഭവിക്കുന്നുണ്ട്. ഫോർമേഷൻ ഉണ്ടോ? ഫോർമേഷൻ ഉണ്ടോ? ഫോർമേഷൻ ഇല്ല. അബ്സോർപ്ഷന്റെ കേസിൽ ഫോർമേഷൻ ഇല്ല. ഇനി എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷന്റെ കേസിലാണെങ്കിലോ എന്തുണ്ട്? ഒരു ഫോർമേഷനും സംഭവിക്കുന്നുണ്ട്, ഒരു ലിക്വിഡേഷനും സംഭവിക്കുന്നുണ്ട്. ഒരു ഫോർമേഷനും സംഭവിക്കുന്നുണ്ട്, ഒരു ലിക്വിഡേഷനും സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, while calculating the purchase price. നമ്മൾ എന്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ പോവാണ്? പർച്ചേസ് പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യാൻ പോവുകയാണ്. The following value of assets are considered. Purchasing price calculate ചെയ്യുമ്പോൾ അസറ്റിന്റെ എപ്പോഴും എങ്ങനെയായിരിക്കും? ഇപ്പൊ അസറ്റിന്റെ എന്താണോ വാല്യൂ, റിവൈസ്ഡ് ആയിട്ടുള്ള വാല്യൂ എന്താണോ അതായിരിക്കും നമ്മൾ കൺസിഡർ ചെയ്യുന്നത് അല്ലെ? റിവൈസ്ഡ് വാല്യൂ ആയിരിക്കും കൺസിഡർ ചെയ്യുന്നത്. അത് ഓർത്ത് വെക്കുക. എന്താണ്? എപ്പോഴും പർച്ചേസ് പ്രൈസ് കൺസിഡർ ചെയ്യുമ്പോൾ അസറ്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഏതിലുള്ളതായിരിക്കും? റിവൈസ്ഡ് വാല്യൂ ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. Which of the following situation does not demand for valuation of share? ഷെയറിന്റെ valuation demand ചെയ്യാത്ത സാഹചര്യം ഏതാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. റീകൺസ്ട്രക്ഷൻ. നമ്മൾ പറഞ്ഞു ഈ റീകൺസ്ട്രക്ഷൻ രണ്ട് രീതിയിലാണുള്ളത്. ഏതൊക്കെയാണ്? ഇന്റേണൽ റീകൺസ്ട്രക്ഷനും ഉണ്ട്, എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ ഉണ്ട്. രണ്ട് കേസിലും എന്ത് വാല്യൂ ചെയ്യണം? ഷെയറിന്റെ വാല്യൂ ചെയ്യണം അല്ലെ? ഇവിടെ ചോദിച്ചേക്കുന്നത് എന്താണ്? ഷെയറിന്റെ വാല്യൂ ഡസ് not consider ചെയ്യാത്ത സാഹചര്യം ഏതാണെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താണ്? ആദ്യത്തെ കേസിൽ എന്താണ്? ഉറപ്പായിട്ടും ഇന്റേണൽ ആണെങ്കിലും എക്സ്റ്റേണൽ ആണെങ്കിലും നമ്മൾ റീകൺസ്ട്രക്ഷൻ നടത്തുമ്പോൾ എന്ത് വാല്യൂ ചെയ്യണം? ഷെയറിന്റെ വാല്യുവേഷൻ നമ്മൾ നടത്തണം. ഇനി രണ്ടാമത്തെ കേസ് അമാൽഗമേഷൻ. അമാൽഗമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് കമ്പനികൾ കൂടിച്ചേർന്ന് പുതിയൊരു കമ്പനി ആകുന്ന കേസല്ലേ? അപ്പോഴും എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? ഷെയറിന്റെ വാല്യുവേഷൻ നടത്തേണ്ടതായിട്ട് വരും. ഇനി മൂന്നാമത്തെ കേസ് നോക്കുക. മൂന്നാമത്തെ കേസിനകത്ത് എന്താ പറഞ്ഞേക്കുന്നത്? Conversion of debenture into share. ഒരു ഡിബഞ്ചറിനെ എന്താക്കി മാറ്റുകയാണ്? ഷെയർ ആക്കി കൺവേർട്ട് ചെയ്യുകയാണ്. ഡിബഞ്ചറിന്റെ വാല്യൂ എത്രയാണോ അതിന് തുല്യമായിട്ടുള്ള ഷെയർ ആയിട്ട് മാറ്റുകയാണ്. ഇവിടെ ഷെയർ വാല്യൂ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇവിടെ ഡിബഞ്ചർ ആണ് വാല്യൂ ചെയ്യുന്നത്. എത്രത്തോളം വാല്യൂ ഡിബഞ്ചറിനുണ്ടോ അത്ര വാല്യൂ ഉള്ള ഷെയർ ആയിട്ടാണ് അതിനെ കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, conversion of debenture into share എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തിന്റെ വാല്യുവേഷൻ ആവശ്യമില്ല?
ഷെയറിന്റെ valuation does not demand for valuation of share. ഏതാണ്? Conversion of debenture into share. ഇനി എന്താണ്? Declaration of dividend. Dividend declare ചെയ്യുന്ന സമയത്ത് എന്ത് വേണം? ഷെയറിന് വാല്യൂ ചെയ്യണം അല്ലേ? അതായത് ഏറ്റവും ആരൊക്കെയാണ് ഓരോരുത്തരും ഹോൾഡ് ചെയ്തേക്കുന്ന ഷെയറിനനുസരിച്ചായിരിക്കും അവർക്ക് എന്ത് കിട്ടുന്നത്? ഡിവിഡൻഡ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉറപ്പായും ഷെയർ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? വാല്യൂ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഓർത്ത് വെക്കുക, which of the following situation does not demand for valuation of share? Share value ചെയ്യാത്ത സാഹചര്യം എന്ന് പറയുന്നത് ഏതാണ്? Conversion of debenture into shares. Okay ആണല്ലോ? ക്ലിയർ ആണല്ലോ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ് the expression purchase consideration. Purchase consideration is mentioned in the provision of. Purchase consideration എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒരു കമ്പനിയെ മറ്റൊരു കമ്പനി എന്ത് ചെയ്യുകയാണ്? പർച്ചേസ് ചെയ്യുകയാണ് എന്ന് വിചാരിക്കുക. അതായത് അല്ലെങ്കിൽ രണ്ട് കമ്പനികൾ കൂടി ചേർന്ന് പുതിയ കമ്പനി ആവുകയാണല്ലോ. അപ്പം അമാൽഗമേഷന്റെ സിറ്റുവേഷനിൽ അപ്പം രണ്ട് കമ്പനികളെ, അതായത് ആ ലിക്വിഡേറ്റ് ചെയ്യുന്ന രണ്ട് കമ്പനികളെയും ആര് വാങ്ങിക്കുകയാണ്? പുതിയതായിട്ട് ഫോം ചെയ്യുന്ന കമ്പനി വാങ്ങിക്കുകയാണ്. അപ്പൊ ഈ ഫോം ചെയ്യുന്ന കമ്പനി എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? പർച്ചേസ് ആ വാങ്ങിച്ച രണ്ട് കമ്പനികൾക്കും എന്ത് കൊടുക്കേണ്ടതായിട്ട് വരും? ഒരു കൺസിഡറേഷൻ കൊടുക്കേണ്ടതായിട്ട് വരും. ആ കൺസിഡറേഷന് പറയുന്ന പേരാണ് പർച്ചേസ് കൺസിഡറേഷൻ. അത് ക്യാഷ് ആയിട്ടാകാം, ഷെയർ ആയിട്ടാകാം, ഡിബഞ്ചർ ആയിട്ടാകാം, സെക്യൂരിറ്റി ഏത് വേണേലും ഏത് ഫോമിൽ വേണേലും ആകാം. എന്തായാലും എന്താണ്, ഒരു പർച്ചേസിംഗ് കമ്പനി വെൻഡർ കമ്പനിക്ക് കൊടുക്കുന്ന കൺസിഡറേഷനെയാണ് എന്തെന്ന് പറയുന്നത്? Purchase consideration. ഓർത്തോണം, പർച്ചേസിംഗ് കമ്പനി അല്ലെങ്കിൽ ട്രാൻസ്ഫറി കമ്പനി ട്രാൻസ്ഫറർ കമ്പനികൾക്ക് കൊടുക്കുന്ന certain consideration, certain amount of money അല്ലെങ്കിൽ ഷെയർ, ഡിബഞ്ചർ ഏതെങ്കിലും ഫോമിലാകാം. അങ്ങനെ കൊടുക്കുന്ന ആ ഒരു കൺസിഡറേഷൻ പറയുന്ന പേരാണ് എന്ത്? Purchase consideration. അപ്പൊ ഈ പർച്ചേസ് കൺസിഡറേഷനെ കുറിച്ച് മെൻഷൻ ചെയ്തിരിക്കുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഏതാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 10 തന്നിട്ടുണ്ട്, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 14 തന്നിട്ടുണ്ട്, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 24 തന്നിട്ടുണ്ട്, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 23 തന്നിട്ടുണ്ട്. അപ്പം അമാൽഗമേഷൻ, അബ്സോർപ്ഷൻ, എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ ഇങ്ങനെയുള്ള ഏരിയകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് ഏതെന്ന് പറയുന്നത്? ഈ പർച്ചേസ് കൺസിഡറേഷൻ എന്ന് പറയുന്നത്. പർച്ചേസ് കൺസിഡറേഷന്റെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് AS 14 ആണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതിന്റെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകളും കൂടി ഏതൊക്കെയാണെന്ന് നോക്കാം ഓപ്ഷന്റെ അകത്തുള്ളത്. AS 10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AS 10 എന്താണെന്ന് നോക്കിയേ. AS 10 എന്ന് പറഞ്ഞാൽ എന്താണ്? അക്കൗണ്ടിങ് ഫോർ ഫിക്സഡ് അസറ്റ് ആണ് എന്തെന്ന് പറയുന്നത് AS 10. AS 14 എന്ന് പറഞ്ഞാൽ എന്താണ്? Accounting for amalgamation. ഈ അമാൽഗമേഷനുമായി ബന്ധപ്പെട്ടതാണ് ഏതെന്ന് പറയുന്നത്? Purchase consideration. അതുകൊണ്ട് തന്നെ AS 14 ആണ് നമ്മളുടെ ആൻസർ. പിന്നെ അടുത്ത എന്താണ്? AS 23 എന്ന് പറഞ്ഞാൽ എന്താണ്? Accounting for investment in associate with consolidated financial statement. Consolidated financial സ്റ്റേറ്റ്മെന്റുമായി relate ചെയ്തിട്ടുള്ള അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആണ് AS 24, AS 23. AS 24 എന്ന് പറഞ്ഞാൽ എന്താണ്? Discounting accounting. Discounting accounting. Discounting accounting എന്ന് പറഞ്ഞാൽ എന്താണ്?
അതായത് ഡിസ്കൗണ്ടിങ് പല രീതിയിലുണ്ടല്ലേ, ട്രേഡ് ഡിസ്കൗണ്ട് ഉണ്ട്, ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. അതൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആണ് AS 24. നമ്മളുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇത് expression of purchase consideration is mentioned in the provision. Purchase consideration ഏത് പ്രൊവിഷൻ, ഏത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ്? AS 14 അല്ലെ? AS 14 എന്ന് പറയുന്ന അമാൽഗമേഷൻ എന്ന് പറയുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്? Purchase consideration. തെറ്റിപ്പോകരുത്, ഇനി വന്നാലും നിങ്ങൾ എന്ത് ചെയ്യണം? ഉറപ്പായിട്ട് ഓർത്തു വെച്ച് എഴുതിക്കോണം. അപ്പൊ നമ്മൾ പറഞ്ഞു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ 2023 സെറ്റ് എക്സാമിന് ചോദിച്ചതാണ്. സെറ്റ് എക്സാമിന്റെ എനിക്ക് തോന്നുന്നു എ പാർട്ടിലെ 109-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇത്. അപ്പൊ അത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ പറഞ്ഞേക്കുന്ന നോക്കിയേ, state whether the following statements are true or false. താഴെ പറഞ്ഞേക്കുന്ന സ്റ്റേറ്റ്മെന്റിന്റെ അകത്ത് whether the following statements are true or false, താഴെ തന്നേക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ ട്രൂ ആണോ ഫോൾസ് ആണോ എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. In external reconstruction a new company is formed to take over the business. ഒരു പുതിയ കമ്പനി ഫോം ചെയ്തിട്ട് ബിസിനസ് ഏറ്റെടുക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഈ സ്റ്റേറ്റ്മെന്റ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ് അല്ലെ? ഈ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ട്രൂ ആയിട്ടുള്ള ഒന്നാണ്. ഇനി അടുത്ത നോക്കിയേ, ഇൻ അമാൽഗമേഷൻ, അമാൽഗമേഷന്റെ കേസിൽ the companies to be amalgamated are called vendor company അല്ലെ? അമാൽഗമേറ്റ് ചെയ്യുന്ന രണ്ട് കമ്പനികൾക്ക് പറയുന്ന, അല്ലെ, അമാൽഗമേറ്റ് ചെയ്യുന്ന കമ്പനികൾക്ക് പറയുന്ന പേരാണ് വെൻഡർ കമ്പനി, അല്ലെങ്കിൽ പറയുന്ന മറ്റൊരു പേരാണ് ട്രാൻസ്ഫറർ കമ്പനി. ഓർത്തു വെച്ചോണം, വെൻഡർ കമ്പനി അല്ലെങ്കിൽ ട്രാൻസ്ഫറർ കമ്പനി. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ് അല്ലെ? ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. Internal reconstruction necessary involves the winding up of a company considered. അപ്പം എന്താണ് ഇന്റേണൽ റീകൺസ്ട്രക്ഷനിൽ എന്തുണ്ട്? ഒരു കമ്പനി ലിക്വിഡേറ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ വൈൻഡ് അപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. നെസസറി ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. ആണോ? ഇന്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഒരു കമ്പനിയുടെ ഇന്റേണൽ ആയിട്ടുള്ള ഫിനാൻഷ്യൽ സ്ട്രക്ചറിനെ റീഓർഗനൈസ് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇന്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ എന്തുണ്ടാകുന്നില്ല? ഫോർമേഷനും ഉണ്ടാകുന്നില്ല, ലിക്വിഡേഷനും ഉണ്ടാകുന്നില്ല. അപ്പൊ ഇവരിവിടെ പറഞ്ഞേക്കാണ്, എന്താ പറഞ്ഞേക്കുന്നത്? The internal reconstruction necessary involves the winding up. Winding up necessary ആണെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? അല്ല. അപ്പൊ നമുക്ക് നോക്കാം, ഓപ്ഷന്റെ അകത്ത് 1 2 ശരിയാണ്, 3 തെറ്റാണ് എന്നുള്ള രീതിയിൽ ഉള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആ ഓപ്ഷനാണ് ശരി. നോക്കിക്കേ, 1 and 2 and 2 are true but 3 is false. അപ്പൊ നമ്മളുടെ ഓപ്ഷൻ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ? 3 ആണ് അല്ലെ? 3 മൂന്നാമത്തെ ഓപ്ഷൻ ആണ് കറക്റ്റ്, നാലാമത്തെ ഓപ്ഷൻ ആണ് കറക്റ്റ്, ഡി ആണ് കറക്റ്റ് ആൻസർ. 1ഉം 2ഉം എന്താണ്? ട്രൂ ആണ്, 3 എന്നുള്ളത് എന്താണ്? ഫോൾസ് ആണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഒന്നുകൂടി നോക്കുക, എന്താണ് ഇന്റേണൽ റീകൺസ്ട്രക്ഷൻ, എന്താണ് അമാൽഗമേഷൻ, എന്താണ് അബ്സോർപ്ഷൻ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. It means the reconstruction of a company's financial structure. Reconstruction എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്ട്രക്ചറിനെ എന്ത് ചെയ്യുന്നതാണ്?
റീകൺസ്ട്രക്ഷൻ നടത്തുന്നതിനെയാണ് എന്ന് പറയുന്നത് റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഇനി എന്താണ്? It takes place either with or without liquidation. എന്താണ് റീകൺസ്ട്രക്ഷൻ? എങ്ങനെയാകാം? ലിക്വിഡേറ്റ് ചെയ്തുകൊണ്ടാകാം, ലിക്വിഡേറ്റ് ചെയ്യാതെയാകാം. കമ്പനികൾ ലിക്വിഡേറ്റ് ചെയ്ത് റീകൺസ്ട്രക്ഷൻ നടക്കാം, കമ്പനികൾ ലിക്വിഡേറ്റ് ചെയ്യാതെ റീകൺസ്ട്രക്ഷൻ നടക്കാം. If the company go into reconstruction is liquidated, then the reconstruction is called external reconstruction. Liquidation നടന്നാണ് റീകൺസ്ട്രക്ഷൻ നടക്കുന്നതെങ്കിൽ ആ റീകൺസ്ട്രക്ഷൻ പറയുന്ന പേരാണ് എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ. അതർവൈസ് ലിക്വിഡേഷൻ നടന്നിട്ടില്ല എങ്കിൽ ആ റീകൺസ്ട്രക്ഷൻ പറയുന്ന പേരെന്താണ്? Internal reconstruction. ഓർത്തു വെച്ചോളുക, റീകൺസ്ട്രക്ഷൻ പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ്, ഇന്റേണൽ റീകൺസ്ട്രക്ഷനും എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷനും. എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ എന്തുണ്ടാവുന്നുണ്ട്? ലിക്വിഡേഷൻ അല്ലെങ്കിൽ വൈൻഡപ്പ് നടന്നാണ് അവിടെ ഒരു റീകൺസ്ട്രക്ഷൻ സംഭവിക്കുന്നതെങ്കിൽ ആ റീകൺസ്ട്രക്ഷനെ എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്നും, വൈൻഡപ്പ് നടക്കാതെയാണ് റീകൺസ്ട്രക്ഷൻ നടക്കുന്നതെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇന്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി എന്താണ്? External reconstruction is the liquidation of an existing company and the formation of a new company. Already exist ചെയ്യുന്ന ഒരു കമ്പനിയെ ലിക്വിഡേറ്റ് ചെയ്യുകയും പുതിയൊരു കമ്പനി ഫോം ചെയ്യുകയും ആ പുതിയ കമ്പനി എന്ത് ചെയ്യാണ്? ലിക്വിഡേറ്റ് ചെയ്ത കമ്പനിയുടെ ബിസിനസ്സുകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നതിനെയാണ് എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. One, the liquidation and formation is the essence of external reconstruction. External reconstruction എന്തുണ്ടാകുന്നുണ്ട്? ഒരു ലിക്വിഡേഷനും ഒരു ഫോർമേഷനും ഉണ്ടാകുന്നുണ്ട്. ഓർത്തു വെക്കുക, എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്തുണ്ടാകുന്നുണ്ട്? ഒരു ലിക്വിഡേഷനും ഒരു ഫോർമേഷനും ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി എന്താണ്? Internal reconstruction refers to an internal reorganisation of the financial structure. Internal ആയിട്ടുള്ള ഫിനാൻഷ്യൽ സ്ട്രക്ചറിന്റെ റീഓർഗനൈസേഷനെയാണ് എന്തെന്ന് പറയുന്നത്? ഇന്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. It is the internal reorganisation either എങ്ങനെയാകാം? Alteration or reduction of the share capital. Share capital alteration നടത്തിയോ reduction നടത്തിയോ ഒക്കെയാണ് എന്ത് നടത്തുന്നത്? ഇന്റേണൽ റീകൺസ്ട്രക്ഷൻ നടത്തുന്നത്. അതായത് ഒരു കമ്പനിയുടെ ഇന്റേണൽ ആയിട്ടുള്ള ഫിനാൻഷ്യൽ സ്ട്രക്ചറിന്റെ അകത്ത് റീഓർഗനൈസേഷൻ സംഭവിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇന്റേണൽ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ എന്ത് സംഭവിക്കുന്നില്ല? കമ്പനി ലിക്വിഡേറ്റും ചെയ്യുന്നില്ല, പുതിയൊരു കമ്പനി ഫോം ചെയ്യുന്നും ഇല്ല. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് അമാൽഗമേഷനുമായും അബ്സോർപ്ഷനുമായും എക്സ്റ്റേണൽ റികൺസ്ട്രക്ഷൻ ഒക്കെയായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യനുകളാണ്. ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാ തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അകത്തും കാണുന്നതാണ്. അപ്പൊ മസ്റ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഏരിയ ഫോക്കസ് ചെയ്ത് പഠിക്കുക. Thank you. Okay, അപ്പൊ ഇന്ന് നമ്മൾ കവർ ചെയ്തത് അമാൽഗമേഷൻ, അബ്സോർപ്ഷൻ, എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷൻ എന്നുള്ള ഏരിയയിൽ നിന്ന് പ്രീവിയസ് ഇയറിൽ ചോദിച്ച ക്വസ്റ്റ്യനുകളാണ് നമ്മൾ കണ്ടത്. ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അകത്തും 3-4 ക്വസ്റ്റ്യനുകൾ വീതം ഉറപ്പായിട്ടും വരുന്ന ഒരു ഏരിയ തന്നെയാണിത്. അതുകൊണ്ട് തന്നെ അതിന്റെതായ ഒരു പ്രാധാന്യത്തോടു കൂടി ഈ ഏരിയ പഠിക്കേണ്ടതാണ്. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.